സന്തോഷമെന്നാണ് മന്ത്രിക്ക് പരാതി. ഞങ്ങൾക്ക് സന്തോഷമല്ല, ഞങ്ങളിത് നേരത്തെ പറഞ്ഞതാണ്. MP-മാർ ഉൾപ്പെടെയുള്ള ഞാനടക്കമുള്ള ആളുകൾ ഈ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയമാണ്, അപാകതയുണ്ട് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ടതിന് മുമ്പ് ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ് ഇത് അപകടമാണെന്ന്. അന്ന് ഇത് എലക്ഷന് മുമ്പ് ഇത് നടത്തി ഞങ്ങളാണ് കൊണ്ടുവന്നത്. എട്ടുകാലി മമ്മൂഞ്ഞാവാൻ ചമഞ്ഞതാണ് വിഴിഞ്ഞം കാര്യത്തിലും ഈ തുറമുഖത്തിന്റെ ഈ റോഡിന്റെ കാര്യത്തിലും. അതാണ് നാലാം വാർഷികത്തിൽ പൊളിഞ്ഞ് താഴെ വീണത്. അപ്പൊ റീല് അതിന്റെയാണ് ഈ പൊളിഞ്ഞ് താഴെ വീണത് റീല്.
റോഡൊക്കെ പൊളിഞ്ഞു. പക്ഷേ മന്ത്രി പറയുന്നത് UDF ഇതിന് തുരങ്കം വെക്കുകയാണ്, മാറ്റത്തിന് തുരങ്കം വെക്കുകയാന്നൊക്കെയാണ് മന്ത്രി ആരോപിക്കുന്നത്.
ഞങ്ങൾ ഏത് കാര്യത്തിലാണ്? ഞങ്ങൾ ഒറ്റ കാര്യത്തിലാണ് എതിരെ നിന്നിട്ടുള്ളത്, കേരള. അത് കേരളത്തിനെ പാരിസ്ഥിതികമായി തകർക്കും, സാമ്പത്തികമായി തകർക്കും. ഞങ്ങളൊരു നിലപാടെടുത്തു. ആ നിലപാടിൽ നിന്നല്ലോ ഞങ്ങൾ നിന്നല്ലോ. നിലപാടിൽ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിന്നില്ലേ? ഊരി എറിഞ്ഞില്ലേ കുറ്റിയെറിഞ്ഞു? അല്ലാതെ ഏത് കാര്യത്തിലാണ് ഞങ്ങൾ എതിരായി നിലപാടെടുത്ത്? 2019 പൂർത്തിയാക്കേണ്ട വിഴിഞ്ഞ 2025 പൂർത്തിയാക്കിയിട്ട് അതിൽ ക്രെഡിറ്റ് എടുക്കുക. ഇതിൽ എന്ത് അവകാശപ്പെടാനുള്ളത്? സർക്കാരിന്റെ എന്ത് കാര്യമാണ് സർക്കാരിന് അവകാശപ്പെടാനുള്ളത്? നിങ്ങൾ ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കിയെന്ന് പറയും. ഗെയിൽ പൈപ്പ് ലൈൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങുമ്പോ ഇപ്പൊ ഈ മന്ത്രിസഭയിലിരിക്കുന്ന ഒരു മന്ത്രി സമരം ചെയ്തുകൊണ്ട് അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബോംബാണ് ഗെയിൽ പൈപ്പ് ലൈൻ, ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബോംബാണ്. പിന്നെ വീടുകളിൽ ഗ്യാസ് കൊടുത്തുന്നത് അത് കളമശ്ശേരിയിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്നപ്പോൾ ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. വീടുകളിൽ ഗ്യാസ് കൊടുക്കുന്ന മറ്റേ കണക്ഷൻ കൊടുക്കുന്ന പദ്ധതി കളമശ്ശേരിയിൽ ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. ഇങ്ങനെ ക്രെഡിറ്റ് എടുക്കാമോ? എത്ര 10 കൊല്ലം മുമ്പ് നടപ്പാക്കിയ പദ്ധതിയാണ് കേരളത്തിൽ.
ഉമ്മൻചാണ്ടി സർക്കാർ ഒരു ഘട്ടത്തിൽ കേരളത്തിൽ ഈ ദേശീയപാത 45 മീറ്ററിൽ വരില്ല എന്ന് പറഞ്ഞ് തോറ്റ് പിന്മാറി. ഭൂമി എടുക്കൽ ഉൾപ്പെടെ പ്രതിസന്ധിയിലായപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞു.
ഭൂമി ഏറ്റെടുക്കൽ കാര്യം പറഞ്ഞു. നല്ല ചോദ്യമാണ്, നല്ല ചോദ്യമാണ്. ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിൽ പ്രതിസന്ധിയിലായിരുന്നു. ഭൂമി ഏറ്റെടുത്ത് കൊടുത്തിരുന്നെങ്കിൽ 10 കൊല്ലം മുമ്പ് UPA government ഇത് പണിത് തന്നെ. എന്താണ് ഭൂമി ഏറ്റെടുക്കാൻ തടസ്സമായിരുന്നത്? തുച്ഛമായ വിലയാണ് ഭൂമിക്ക് ഉണ്ടായിരുന്നത്, തുച്ഛമായ വില. എന്റെ നിയോജക മണ്ഡലത്തിൽ 23,000 രൂപയാണ് ഒരു സെന്റിന് കൊടുത്തത്. 10 സെന്റ് പോയാൽ 2,30,000. ഇൻകം ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ 2 ലക്ഷത്തിൽ താഴെ. 10 സെന്റ് പോകണതിന് ഒരു സെന്റ് കിട്ടില്ലായിരുന്നു. UPA government right to fair compensation act കൊണ്ട് ആദ്യം അതിൽ ഹൈവേ ഉണ്ടായിരുന്നില്ല, രണ്ടാമത് ഹൈവേ വന്നു. ആ ഹൈവേ വന്നതിന് ശേഷം അന്ന് 23,000 കിട്ടിയ സ്ഥലത്ത് ഇപ്പൊ 10 ലക്ഷം രൂപ കിട്ടിയത്. ഇപ്പൊ ആളുകൾ ചോദിക്കണം, ഞങ്ങളുടെ സ്ഥലം എടുക്കണില്ലെന്ന് ചോദിക്കണം. അതുകൊണ്ടാണ് സ്ഥലം എടുക്കാൻ പറ്റുന്നത് ഇപ്പോ. അതാണ് മാറ്റം. ആ UPA government കൊണ്ടുവന്ന right to fair compensation act ഇല്ലെങ്കിൽ ഇപ്പോഴും കേരളത്തിൽ സ്ഥലം എടുക്കാൻ പറ്റില്ല.
ഇതിൽ UDFും BJPയും അടക്കം എല്ലാവരും ഒറ്റ കക്ഷിയായി നിന്നുകൊണ്ട് ഇതിനെതിരെ വലിയ പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനെ അതിജീവിക്കാൻ LDF സർക്കാരിന് കഴിഞ്ഞത് കൊണ്ടല്ലേ ഇത് കേരളത്തിൽ യാഥാർത്ഥ്യമാവുന്നത്?
ഏതിനെതിരെ പ്രതിഷേധം നടത്തിയിരിക്കുന്നത്? ഏത് കാര്യത്തിനെതിരെ? ഹൈവേ വരുന്നതിനെതിരെ. ഹൈവേ വരുന്നതിനെതിരെ എവിടെ പ്രതിഷേധം നടത്തിയിരിക്കുന്നത്? നിങ്ങൾ എന്താ ഈ പറയണത്? CPM ഉണ്ടായിരുന്നു പണ്ട് പ്രതിഷേധത്തിൽ സ്ഥലം എടുക്കാൻ. ഞാനും ഞങ്ങളടക്കം കോൺഗ്രസും CPM കൂടി ഒരുമിച്ച് സമരം നടത്തിയിട്ടുണ്ട് എന്റെ പറവൂർ. കാരണം 23,000 രൂപയ്ക്ക് ഒരു സെന്റിന് സ്ഥലം എടുക്കാൻ വന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞു, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. Right to fair compensation act വന്നപ്പോ ഞാൻ സമരസമിതിക്കാരെ വിളിച്ചു പറഞ്ഞു, നല്ല പൈസ കിട്ടും, നല്ല പൈസ, നല്ല മാന്യമായത് കിട്ടും, ഇരട്ടി പൈസ കിട്ടും. വീടിന് 1000 സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിൽ 25 കൊല്ലം മുമ്പ് പണിത വീടാണെങ്കിലും ആ ഇപ്പോഴത്തെ വില കണക്കാക്കുകയും അതിന്റെ 100% സൊലേഷൻ കിട്ടും. ആളുകൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ സ്ഥലം ഏറ്റെടുത്തപ്പോ. അതിനുള്ള അന്തരീക്ഷം ഉണ്ടായത് right to fair compensation act ആണ്. അല്ലാതെ CPM-ഉം BJP-യും കോൺഗ്രസും ഒക്കെ സമരം നടത്തിയിട്ടുണ്ട് പണ്ട്. അതിന് വിള്ളൽ വീണു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമെന്നാണ് മന്ത്രിക്ക് പരാതി. ഞങ്ങൾക്ക് സന്തോഷമല്ല, ഞങ്ങളിത് നേരത്തെ പറഞ്ഞതാണ്. MP-മാരുൾപ്പെടെയുള്ള ഞാനടക്കമുള്ള ആളുകൾ ഈ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയമാണ്, അപാകതയുണ്ട് എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ് ഇത് അപകടമാണെന്ന്. അന്ന് ഇത് എലക്ഷന് മുമ്പ് ഇത് നടത്തി ഞങ്ങളാണ് കൊണ്ടുവന്നത്. എട്ടുകാലി മമ്മൂഞ്ഞാവാൻ ചമഞ്ഞതാണ് വിഴിഞ്ഞം കാര്യത്തിലും ഈ തുറമുഖത്തിന്റെ ഈ റോഡിന്റെ കാര്യത്തിലും. അതാണ് 4-ാം വാർഷികത്തിൽ പൊളിഞ്ഞ് താഴെ വീണത്. അപ്പൊ റീല് അതിന്റെ ഈ പൊളിഞ്ഞ് താഴെ വീണതിന്റെ റീലിട്ട്.
ഈ റോഡൊക്കെ പൊളിഞ്ഞു. പക്ഷേ മന്ത്രി പറയുന്നത് UDF ഇതിന് തുരങ്കം വെക്കുകയാണ്, മാറ്റത്തിന് തുരങ്കം വെക്കുകയാന്നൊക്കെയാ മന്ത്രി ആരോപിക്കുന്നത്.
ഞങ്ങൾ ഏത് കാര്യത്തിനാണ്? ഞങ്ങൾ ഒറ്റ കാര്യത്തിനാണ് എതിരെ നിന്നിട്ടുള്ളത്, കേരള. അത് കേരളത്തിനെ പാരിസ്ഥിതികമായി തകർക്കും, സാമ്പത്തികമായി തകർക്കും. ഞങ്ങളൊരു നിലപാടെടുത്തു. ആ നിലപാടിൽ നിന്നല്ലോ ഞങ്ങൾ നിന്നല്ലോ. നിലപാടിൽ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിന്നില്ലേ? ഊരി എറിഞ്ഞില്ലേ കുറ്റികൾ? അല്ലാതെ ഏത് കാര്യത്തിലാണ് ഞങ്ങൾ എതിരായി നിലപാടെടുത്ത്? 2019 പൂർത്തിയാക്കേണ്ട വിഴിഞ്ഞ 2025 പൂർത്തിയാക്കിയിട്ട് അതിൽ ക്രെഡിറ്റ് എടുക്കുക. ഇതിൽ എന്ത് അവകാശപ്പെടാനുള്ളത്? സർക്കാരിന്റെ എന്ത് കാര്യമാണ് സർക്കാർ അവകാശപ്പെടാനുള്ളത്? നിങ്ങൾ ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കിയെന്ന് പറയും. ഗെയിൽ പൈപ്പ് ലൈൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങുമ്പോ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞങ്ങൾ അതിശക്തമായി പ്രതിഷേധിച്ചു.
പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശനാണ് മാധ്യമങ്ങളെ കാണുന്നത്.
ചെയ്യാൻ പാടില്ല. രാജ്ഭവൻ ഇത്തരം രാഷ്ട്രീയ പ്രചരണത്തിന്റെ വേദിയാക്കാൻ പാടില്ല. സർക്കാരെ പ്രതിഷേധിക്കുമെന്ന് ഞാൻ കരുതിയത്. ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ആ പ്രതിഷേധം ഗവർണറെ അറിയിക്കണം, മുഖ്യമന്ത്രി അറിയിക്കണം, മുഖ്യമന്ത്രി പോയി അറിയിക്കണം. ചെയ്തില്ലല്ലോ. ഇപ്പോഴും അതിന്റെ കൂടെയാണ്. ഇവരെല്ലാം ഒരുമിച്ച് ഒരേ വണ്ടിയിൽ ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്നവരാണെന്നുള്ളതിന് വല്ല വ്യത്യാസമുണ്ടോ? ഞങ്ങൾ പറയുമ്പോഴല്ലേ പ്രശ്നം, ഞങ്ങൾ പറയുമ്പോഴല്ലേ സത്യം. ഒരു തോണിയിൽ യാത്ര ചെയ്യാണ് ഒരു RSS നേതാവ്. നിങ്ങളൊരു മിലിറ്ററി എക്സ്പെർട്ടിനെ കൊണ്ടുപോവാ, നിങ്ങളൊരു ഫോറിൻ അഫയേഴ്സ് എക്സ്പെർട്ടിനെ കൊണ്ടുപോവാ, എന്നിട്ട് ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ച് സംസാരിച്ചോ, നമുക്ക് ആർക്കും യാതൊരു വിരോധമില്ല. കൊണ്ടുവന്നിട്ട് രാഷ്ട്രീയ പ്രസംഗമാണ്. രാജ്ഭവന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ച് സംസാരിച്ചു ഈ RSS നേതാവ്. മുൻ പ്രധാനമന്ത്രിമാരെ ഇന്ത്യയുടെ.
വളരെ മോശമായി സംസാരിച്ചു. എന്ത് അവകാശമാണ് രാജ്ഭവൻ അത്തരം രാഷ്ട്രീയ പ്രസംഗം നടത്താൻ വിട്ടുകൊടുക്കാൻ? അത് തികഞ്ഞ അനൗചിത്യമാണ്. അത് ഗവർണറെ ബോധ്യപ്പെടുത്തണം സംസ്ഥാന സർക്കാർ. ധൈര്യം ഉണ്ടാവില്ല ഇപ്പൊ, അതാണ് പ്രശ്നം.
ഈ റോഡിന്റെ വിഷയത്തിൽ മറ്റിടങ്ങളിൽ ഇപ്പം ഇടിഞ്ഞു വീഴാത്ത സ്ഥലങ്ങളിൽ മഴ കനക്കുമ്പോൾ ഒരുപക്ഷെ ആശങ്ക ജനങ്ങൾക്കുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു പരിശോധന നടത്തണ്ടേ?
ഞാൻ പറഞ്ഞത് പരിശോധന നടത്തണമല്ലോ. ഇപ്പോ ഞാനും അയച്ചിട്ടുണ്ട് കത്ത്, ആർക്ക്? നിതിൻ ഗഡ്കരിക്ക്, കേന്ദ്രമന്ത്രിക്ക് അയച്ചിട്ടുണ്ട് കത്ത്. പേടിച്ചിരിക്കുന്നു. മാത്രമല്ല ധാരാളം കനാലുകൾ, തോടുകളൊക്കെ അടഞ്ഞുപോയി, കനാലുകളെല്ലാം അടഞ്ഞുപോയി. ഭയങ്കര അശാസ്ത്രീയമാണ്. ഞാൻ എന്റെ നിയോജകമണ്ഡലത്തിൽ പോലും ഭയന്നായിരിക്കുന്നത് മഴ പെയ്തു കഴിഞ്ഞാൽ ഈ ഹൈവേ നിർമ്മാണത്തിന്റെ പ്രദേശത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് കൃത്യമായിട്ട് അറിയില്ല. വേറൊന്നുമില്ലല്ലോ. നിങ്ങളോടൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ ഇന്നലെ KPCC യോഗം കഴിഞ്ഞപ്പോൾ കുറെ പേര് പുനഃസംഘടന ഉണ്ടാവില്ല, നിങ്ങളങ്ങ് തീരുമാനിക്കുകയാണ്. ഞാൻ പറയുകയാണ്, KPCC പ്രസിഡന്റാണ് പറയുന്നത്, ഇന്നലെ അങ്ങനെ ഒരു ചർച്ച മീറ്റിംഗിൽ നടന്നിട്ടേ ഇല്ല. ഒന്ന്. എന്നിട്ട് ഇന്നലെ ഇന്നുമായിട്ട് ആ വാർത്ത കൊടുത്തിട്ട് ഉച്ചയായപ്പോ പറയാണ് കേരള നേതാക്കളെ മറികടന്ന് പുനഃസംഘടന നടത്താൻ ഹൈക്കമാൻഡ്. ഞാൻ ചോദിക്കട്ടെ, കുറച്ച് ചാനലുകൾ, കുറച്ച് മാധ്യമങ്ങൾ CPM-ന്റെ പിണിയാളുകളായി പ്രവർത്തിച്ച് കോൺഗ്രസിൽ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കേണ്ടി. ഞങ്ങൾ ചർച്ച ചെയ്യാത്ത കാര്യമാണ് പുനഃസംഘടന. അതായത് നടക്കൂല എന്ന് നിങ്ങൾ പറയുക, പിറ്റേ ദിവസം ഹൈക്കമാൻഡ് നടത്തുമെന്ന് പറയുക. നിങ്ങൾ ഇനിയും നിങ്ങൾ KPCC പ്രസിഡന്റിനെ തീരുമാനിച്ച് കുറെ പേര് വഷളായതാണ്. ഇനി നിങ്ങളുടെ വിശ്വാസ്യത എല്ലാവരോടും അല്ല ഞാൻ പറയുന്നത്, ചെയ്യുന്നവർക്കറിയാം ആരാണിത് ചെയ്യുന്നത്. നിങ്ങളുടെ വിശ്വാസ്യത ദയവ് ചെയ്ത് നിങ്ങൾ കളയാതിരിക്കും. നമുക്കെങ്കിലും ഒരു വാർത്ത കാണുമ്പോൾ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നണം. നിങ്ങളുടെ ഈ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചാനൽ കാണുമ്പോൾ മാറ്റാൻ നമ്മളെയും കൊണ്ട് തോന്നിപ്പിക്കും. വിശ്വാസ്യത, നിങ്ങളുടെ വിശ്വാസ്യത നിങ്ങൾ കളയരുത്. നിങ്ങൾക്ക് എന്ത് കോൺഗ്രസിന്റെ പുറകെ ഇങ്ങനെ നടക്കണത്? ഞാൻ ചോദിക്കാം, എന്തിനാ കോൺഗ്രസിന്റെ പുറകെ ഇങ്ങനെ നടക്കണത്? ഇല്ലാത്ത കഥകൾ കോൺഗ്രസിനെ കുറിച്ച് ഉണ്ടാക്കണത്. ഞങ്ങളെല്ലാം കൂടി ഇന്നലെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. വാർത്ത വന്നിട്ട് പുനഃസംഘടന ഇല്ലാന്ന് ഇന്നലത്തെ യോഗം തീരുമാനിച്ചത്. ഇന്നലത്തെ യോഗം അതിനാണോ വിളിച്ചു കൂട്ടിയത്? ഇന്നലത്തെ യോഗത്തിൽ ആ വിഷയം ചർച്ച പോലും വന്നിട്ടില്ല. നിങ്ങളിങ്ങനെ ഓരോ കഥകൾ ചമയുക, നിങ്ങളുടെ വിശ്വാസ്യത കളയല്ലേ എന്നൊരു, ഞാൻ പറഞ്ഞല്ല, വിമർശനമല്ല കേട്ടാ, പരിഭവം.
ഈ പുനഃസംഘടനാ ചർച്ചകൾ തുടങ്ങി തോന്നുന്നു.
അതൊക്കെ ഉചിതമായ സമയത്ത് നേതാക്കൾ കൂടിയിരുന്ന് ഉചിതമായ തീരുമാനമെടുക്കും. അതൊക്കെ ആഭ്യന്തരമായ പ്രശ്നങ്ങളല്ലേ. നിങ്ങളോട് വന്ന് രാവിലെ വന്ന് കോൺഗ്രസ് പുനഃസംഘടനയെ കുറിച്ച് ചർച്ച ചെയ്യാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഓരോ സ്ഥലത്ത് DCC പ്രസിഡന്റിനെ ഉണ്ടാക്കും, 4-5 പേരെ ഉണ്ടാക്കണം. ആളുകൾ ചിരിക്കുന്നുണ്ടെന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ചെയ്യുന്നവർ എല്ലാവരും അല്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ വിമർശിക്കില്ല മാധ്യമങ്ങൾ, സ്വാഗതം ചെയ്യുള്ളൂ. നിങ്ങൾ എന്നെ വിമർശിച്ചാൽ പിന്നെ ഞാൻ നോക്കും, വല്ലതും കറക്റ്റ് ചെയ്യാണ്ടാന്ന് നോക്കുന്നതാണ്. ഇത് പരിഭവമാണ് ഞാൻ പറഞ്ഞത്.